അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഇബ്നി കഅബ് ഇബ്നി മാലിക്കിൽ അൻസാരി അൻ അബീഹി ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ദിഅബാനി ജായിആനി ഉർസില ഫീ ഗനമിൻ ബിഅഫ്സദ ലഹാ മിൻ ഹിർസിൽ മർഇ അലൽ മാലി വശ്ശറഫി ലിദീനിഹി. റവാഹു തിർമിദി. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കഅബ് ഇബ്നു മാലിക് തൻ്റെ പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ ദിഅബാനി ജായിആനി ഉർസില ഫീ ഗനമിൻ ബി അഫ്സദ ലഹാ മിൻ ഹിർസിൽ മർഇ അലൽ മാലി വശ്ശറഫി ലിദീനിഹി. വിശന്നു വലഞ്ഞ രണ്ട് ചെന്നായ്ക്കളെ ഒരാട്ടിൻ കൂട്ടത്തിലേക്ക് വിട്ടാൽ ആ ചെന്നായ്ക്കൾ ആട്ടിൻ കൂട്ടത്തിനേൽപ്പിക്കുന്നതിനേക്കാൾ ഭീകരമായിരിക്കും സമ്പത്തിനോടും സ്ഥാനമാനങ്ങളോടുമുള്ള ഒരാളുടെ ആർത്തിയും ആസക്തിയും അയാളുടെ ദീനിന് മതത്തിന് ഏൽപ്പിക്കുന്ന കെടുതികൾ. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. യോഗ്യരായ വ്യക്തിത്വങ്ങൾ ഉത്തരവാദപ്പെട്ട സ്ഥാനമാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോഴാണ് സമൂഹം ശരിയായ രീതിയിൽ നയിക്കപ്പെടുക. സമൂഹത്തിൻ്റെ നിലനിൽപ്പിനാധാരമായ ധനം സമ്പാദിക്കുന്നതും അതിൻ്റെ ക്രയ വിക്രയവും ദൈവഹിതത്തിനനുസരിച്ചാണെങ്കിൽ പ്രോത്സാഹനജനകമാണ്, പ്രേരിപ്പിക്കുന്നതാണ്. വിശ്വാസിയായി ജീവിച്ച് മരിച്ച് വിശ്വാസിയായി തന്നെ പുനരുജ്ജീവിപ്പിക്കപ്പെടുക എന്നതാണ് വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. ഒരു മുസ്ലിമിൻ്റെ ജീവിതം ഭൗതിക പ്രാധാന്യമുള്ളതായി തുടങ്ങിയാൽ അള്ളാഹുവും റസൂലുമായുള്ള ബന്ധത്തിന് അല്പാൽപമായി ഉലച്ചിൽ തട്ടിത്തുടങ്ങും. ഒടുവിൽ അയാളുടെ ദീൻ വിശന്നു വലഞ്ഞ ചെന്നായ്ക്കൾ കടിച്ചു കീറിയ ആട്ടിൻപറ്റങ്ങളെപ്പോലെ പിച്ചി ചീന്തപ്പെടുകയും ദുരന്തപൂർണമായ പര്യവസാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. വിശന്ന ചെന്നായ്ക്കൾ വയറ് നിറയ്ക്കാൻ ഒന്നോ രണ്ടോ മൂന്നോ ആടുകളെ കൊന്നു തിന്നുന്നതിന് പകരം മുഴുവൻ ആടുകളെയും ആക്രമിച്ച് കടിച്ച് കീറുകയാണ്, ഛിന്നഭിന്നമാക്കുകയാണ് ചെയ്യുക. അതുപോലെ സമ്പത്തിനോടും സ്ഥാനമാനങ്ങളോടുമുള്ള അതിമോഹം ഇസ്ലാമിക ജീവിതത്തിൻ്റെ സകല വശങ്ങളെയും തരിപ്പണമാക്കി കളയുകയും സകല സീമകളെയും അതിർലംഘിക്കുകയും ചെയ്യുന്നു.
ഐഹിക ജീവിതം വഞ്ചനയുടെ ചരക്കല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു. മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തിൽ കരിനിഴൽ പടർത്തുന്ന പൈശാചിക ശക്തികൾ പലതാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് സമ്പത്തും സ്ഥാനമാനങ്ങളും പദവികളുമൊക്കെ. ധനമോഹം ആദ്യമായി തകർക്കുന്നത് വ്യക്തി കുടുംബ ബന്ധങ്ങളെയാണ്. ജനദ്രോഹപരമായ ജീവിതശൈലിയും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ പോലും സമയം ലഭിക്കാത്ത വിധമുള്ള സാമ്പത്തിക ദുർമോഹവും ദീനിൽ ഒന്നും ബാക്കി വെക്കാത്ത വിധം സകല നന്മകളെയും നശിപ്പിച്ച് കളയും. സമ്പത്തും മിഥ്യാഭിമാനവും പൂജ്യവസ്തുക്കളായി മാറുന്നതിൻ്റെ ഫലമായി ശുഹ് അഥവാ പിശുക്ക് അവനിൽ പിടിമുറുക്കും. നന്മയായാലും തിന്മയായാലും ഒരു വ്യക്തി ഏത് ദിശയിലേക്ക് തിരിയുന്നുവോ അങ്ങോട്ടേക്കുള്ള പ്രയാണം സർവലോക രക്ഷിതാവ് എളുപ്പമാക്കി കൊടുക്കും എന്നാണല്ലോ പ്രമാണം. സമ്പന്നനായി തീർന്നാൽ അടുത്ത ലക്ഷ്യം സമൂഹത്തിൽ അംഗീകാരം നേടിയെടുക്കുക എന്നതായിരിക്കും. പണം കൊടുത്തു വാങ്ങാൻ പറ്റാത്തതായി ഒന്നുമില്ലല്ലോ. ഇന്ന് രാഷ്ട്രീയ രംഗത്ത് നമ്മൾ കാണുന്നത് ഏറ്റവും വലുത് അത് തന്നെയാണ്. പണത്തിനാണ് എല്ലാവർക്കും ആവശ്യം. രാഷ്ട്രീയ രംഗത്ത് ആദർശത്തിന് വിലയില്ല, സത്യസന്ധതയ്ക്ക് മാർക്കറ്റില്ല, പണം അതുമാത്രം മതി. അത് കാലാകാലങ്ങളായി തന്നെ പോറ്റി വളർത്തി തന്നെ എല്ലാമാക്കി തീർക്കത്ത തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടതെല്ലാം ഒരുക്കിക്കൊടുത്ത പദവിയുടെയും സ്ഥാനമാനങ്ങളുടെയും സമ്പന്നതയുടെയും പിന്നെ പ്രശസ്തിയുടെയും ഒക്കെ എല്ലാം ആസ്വദിച്ചു കഴിഞ്ഞതിന് ശേഷം വളർത്തി വലുതാക്കിയ തൻ്റെ സംഘടനയെ ചവിട്ടിമെതിച്ച് പണം ലഭ്യമാകുന്ന മറ്റൊന്നിലേക്ക് പരക്കം പായുന്നതിന് ഒരു മടിയുമില്ലാത്ത നിലയിലാകുന്നത് മനുഷ്യന് പണമാണ് ഏതിനേക്കാളും വലുത് എന്നുള്ള ചിന്ത അവനെ പിടികൂടുന്നു എന്നുള്ളതാണ്. അതാണ് സമ്പത്ത് കയ്യിൽ വന്നാൽ അതിലൂടെയാണ് പിന്നെ അംഗീകാരം നേടിയെടുക്കാൻ ശ്രമിക്കുക. സ്ഥാനമാനങ്ങളെ സാമ്പത്തിക നേട്ടത്തിനുള്ള ഉപാധിയാക്കുന്നവരും കുറവല്ല. എന്തൊക്കെ നന്മകൾ നഷ്ടപ്പെടുത്തിയാലും സമൂഹം തന്നെ ബഹുമാനിക്കണമെന്ന ത്വര ഒളിഞ്ഞും തെളിഞ്ഞും അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി ഇസ്ലാമിക മൂല്യങ്ങളെ ബലി കൊടുക്കാൻ ഒരു മടിയും കാണിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. അതിന് സഹായിക്കുന്ന അനുയായി വൃന്ദത്തെ, അതിന് സഹായിക്കുന്ന ഒരു കൂട്ടം ആളുകളെ തട്ടിക്കൂട്ടി ഒപ്പം നിർത്തുകയും ചെയ്യും. കുറേ ഫാൻസുകളെ സൃഷ്ടിക്കുകയും ചെയ്യും. അത് മതത്തിലും കാണാം, സാമുദായിക പ്രവർത്തനങ്ങളിലും കാണാം, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും കാണാം.
ഇസ്ലാമിക മൂല്യങ്ങൾ ചവിട്ടിമെതിക്കുന്ന ഇത്തരക്കാരുടെ പരിണതി അള്ളാഹുവിൻ്റെയും ജനങ്ങളുടെയും വെറുപ്പും ശത്രുതയും ഏറ്റുവാങ്ങുക എന്നത് മാത്രമായിരിക്കും. വിചാരണ നാളിലാകട്ടെ ദുന്യാവിലെ എൻ്റെ ധനം എനിക്കിവിടെ പ്രയോജനം ചെയ്തില്ല, എൻ്റെ അധികാരമാകട്ടെ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വിലപിക്കുന്ന അവസ്ഥ ഉണ്ടാകുമെന്നാണ് ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നത്. പ്രവാചകന്മാർ തങ്ങളുടെ സമൂഹങ്ങളോട് പ്രഖ്യാപിച്ചിരുന്നത്, ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരു വിധത്തിലുള്ള സാമ്പത്തിക സഹായവും ബഹുമതിയും പ്രതീക്ഷിക്കുന്നില്ല എന്നായിരുന്നു. അധികാരമോഹം രോഗാതുരമാക്കിയ മനസ്സുകളെപ്പോലെ തന്നെ അപകടം പിടിച്ചതാണ് യാദൃച്ഛികമായി ലഭിച്ച സ്ഥാനമാനങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിത്തീരുന്ന പക്വതയില്ലാത്ത സമീപനങ്ങളും പെരുമാറ്റങ്ങളും. താൻ എന്തോ ഒരു മഹാസംഭവമാണെന്നും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത എന്തൊക്കെയോ ആണ് താൻ എന്നും, അല്ലെങ്കിൽ താൻ പറയുന്നതും കൽപ്പിക്കുന്നതുമൊക്കെ അത് മറ്റുള്ളവർ കേൾക്കാൻ ബാധ്യസ്ഥരാണെന്നും അവർ ധരിച്ചു കളയും. ഇത്തരം ആളുകളെക്കുറിച്ച് ഖുർആൻ പറയുന്നത്, സ്വന്തം ചെയ്തികളിൽ നിഗളിക്കുകയും ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിൽ സ്തുതിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ വിജയിച്ചു എന്ന് പ്രവാചകരെ താങ്കൾ ധരിക്കരുത് എന്നാണ്. ഇത്തരം ആളുകളെയാണ് അങ്ങ് ഇന്ദ്രപ്രസ്ഥം മുതൽ ഇങ്ങ് താഴെ തട്ടിൽ ഒരു ചെറിയ ശാഖാതലം പോലെയും ഒരു യൂണിറ്റ് തലം പോലെയും ഒരു വാർഡ് തലം പോലെയും നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാം ഞാനാണ്, എല്ലാം എന്നിലൂടെയാണ്, ഞാനാണ് മുഴുവനും, അതിൽ നിഗളിക്കുകയാണ്. എന്നിട്ട് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് 100 തവണ നുണ ആവർത്തിച്ച് പറഞ്ഞ് അനുയായി വൃന്ദത്താൽ സ്തുതിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. ഭാഗികമായി ഭൗതികമായി നോക്കുമ്പോൾ അവർ വിജയിച്ചു എന്ന് തോന്നിയേക്കാം. ഒരിക്കലും അവർ വിജയിക്കുന്നില്ല. അവർ നീചത്വത്തിലേക്കും നിന്ദ്യതയിലേക്കും കൂപ്പുകുത്തുന്നതിൻ്റെ തുടക്കമാണത് എന്ന് തിരിച്ചറിയാൻ കഴിയണം. സമ്പത്തിനോടും സ്ഥാനമാനങ്ങളോടുമുള്ള ആർത്തി എവിടെ കൊണ്ടുപോയി എത്തിക്കുമെന്നതിൻ്റെ ഹൃദ്യമായ ചിത്രീകരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശന്നു വലഞ്ഞ രണ്ട് ചെന്നായ്ക്കളെ ഒരാട്ടിൻകൂട്ടത്തിലേക്ക് വിട്ടാൽ ആ ചെന്നായ്ക്കൾ ആ ആട്ടിൻകൂട്ടത്തിൽ ഏൽപ്പിക്കുന്നതിനേക്കാൾ ഭീകരവും ഭീതിജനകവുമാണ് സമ്പത്തിനോടും സ്ഥാനമാനങ്ങളോടുമുള്ള ഒരു വ്യക്തിയുടെ ആസക്തിയും ആർത്തിയും അവൻ്റെ ദീനിൽ ഏൽപ്പിക്കുന്ന കെടുതികൾ എന്ന് ഹൃദ്യമായി വിശദീകരിക്കുകയാണ് പ്രവാചകൻ ചെയ്തത്. ജാഗ്രത പാലിക്കുക, അത്തരം ആർത്തികളുടെ ആളുകളായി മാറാതിരിക്കാൻ ശ്രമിക്കുക. സമ്പത്തായിരുന്നാലും സ്ഥാനമാനങ്ങളായിരുന്നാലും പദവികളായിരുന്നാലും അത് അള്ളാഹു നൽകുന്ന അമാനത്താണ്. അതിനോട് കാണിക്കേണ്ട തൻ്റെ ബാധ്യത വളരെ വലുതാണ്, വിശ്വസ്തതയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തേണ്ടതുണ്ട്. അല്ലാഹുവേ അനുഗ്രഹിക്കണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.